അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും JMM നേതാവുമായ ഷിബു സോറന് ആദരാഞ്ജലി. ഡൽഹിയിലെ ഗംഗാറാം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയോടെയായിരുന്നു അന്ത്യം.
ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും നിറഞ്ഞുനിന്ന നേതാവായിരുന്നു ഷിബു സോറൻ. 1944 ജനുവരി 1-ന് സാന്താൾ ആദിവാസി കുടുംബത്തിൽ ജനിച്ച ഷിബു സോറൻ 1962-ൽ 18-ാമത്തെ വയസ്സിൽ സാന്താൾ നവയുക്ത് സംഘ് എന്ന പ്രസ്ഥാനം രൂപീകരിച്ചു. തുടർന്ന് ആ വർഷം തന്നെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു. കർഷകന്റെ ആവശ്യങ്ങൾക്കായി പോരാടിയായിരുന്നു സംഘടനാ രംഗത്തേക്ക് എത്തിയത്. 1972-ൽ ബീഹാർ വിഭജിച്ച് മറ്റൊരു സംസ്ഥാനം വേണമെന്ന ആവശ്യമുയർത്തി ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന പുതിയൊരു പാർട്ടി രൂപീകരിച്ചു. 38 വർഷക്കാലം സംഘടനയെ നയിച്ചു. 1977-ൽ രാഷ്ട്രീയത്തിലിറങ്ങിയ ഷിബു സോറൻ ആ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദുംക മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് 8 തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കൽക്കരി വകുപ്പ് മന്ത്രിയായി 3 തവണ പ്രവർത്തിച്ചു. നിലവിൽ ജാർഖണ്ഡിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് അദ്ദേഹം. News desk Doordarshan.